മന്ത്രിസഭാ ഉപസമിതി വയനാട്ടിൽ തങ്ങുന്നുണ്ടല്ലോ. ഇന്ന് കേന്ദ്ര സംഘവുമായി മന്ത്രിസഭാ ഉപസമിതിയും ചർച്ച നടത്തുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ, അതായത് ഈ ദുരന്തം കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ കേന്ദ്രത്തിൽ നിന്നുണ്ടായ ചില പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് പാർലമെന്റിൽ മന്ത്രിമാരുടെ പ്രതികരണങ്ങൾ, ഇത് നിരാശയുണ്ടാക്കുന്ന കാര്യമാണോ? കോൺഗ്രസിന് ഇക്കാര്യത്തിൽ എന്താണ് വയനാട്ടിലെ കോൺഗ്രസിന് പറയുവാനുള്ളത്?
അല്ല, കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രസ്താവനയാണ്. ആളുകളുടെ കയ്യേറ്റവും കോറിയിങ്ങുമായൊക്കെ ബന്ധപ്പെട്ടാണ് അദ്ദേഹം അതിലൊരു പ്രസ്താവന നടത്തിയത്. ആ ഒരു കാര്യം പോലും നമ്മളിന്ന് ഈ ദേശീയ സമിതിയോട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ മേപ്പാടി പഞ്ചായത്തിലാണ് ഈ ദുരന്തമുണ്ടായത്. മേപ്പാടി പഞ്ചായത്തിൽ ഒരു ക്വാറി പോലും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം മേപ്പാടി പഞ്ചായത്തിൽ. അപ്പോൾ അത് ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമായി ഉണ്ടായതാവാം. പക്ഷേ അവിടെ ആളുകളുടെ കയ്യേറ്റത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത് ഫോറസ്റ്റ് ഭൂമിയിലാണ്. അവിടെ അത്തരത്തിലുള്ള കയ്യേറ്റങ്ങളൊന്നുമില്ലാത്ത ഒരു പ്രദേശത്ത് നിന്ന് അത് നമ്മൾ എല്ലാ തെളിവും, അതായത് നമ്മളുടെ വീഡിയോയും നമ്മളുടെ ഫോട്ടോയും നമ്മൾ ഡ്രോൺ വിഷ്വലും അടക്കം എനിക്ക് തോന്നുന്നത് വന്നവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. കാരണം ആ ഉരുൾപൊട്ടൽ തുടങ്ങി കുറേ ദൂരം പിന്നിട്ടതിന് ശേഷമാണ് മനുഷ്യവാസമെങ്കിലും തുടങ്ങുന്നത് പുഞ്ചിരിമട്ടത്തിൻ്റെ അവിടെ. അപ്പോൾ അത് കേരളത്തെക്കുറിച്ചുള്ളൊരു ധാരണയും പ്രത്യേകിച്ച് ഈ ഒരു കലാമിറ്റി നടന്ന പ്രദേശത്തെക്കുറിച്ചും കേന്ദ്രമന്ത്രിക്ക് ധാരണയില്ലാത്തതാണ്. കാരണം അദ്ദേഹം ആ പറഞ്ഞതിനെ അന്ന് തന്നെ എതിർത്തുകൊണ്ട് ആളുകൾ ഉണ്ടായി എന്നുള്ളത്. കോറിയിങ് പ്രവർത്തനം പശ്ചിമഘട്ടത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉണ്ടാവാം, ഇല്ല എന്നുള്ള വാദമൊന്നും. പക്ഷേ ഈ ഒരു ഡിസാസ്റ്ററിൻ്റെ കാരണം കോറിയിങ് അല്ല. കാരണം ഈ പഞ്ചായത്തിൽ തന്നെ ഒരു കോറിക്ക് പോലും അനുമതിയില്ല എന്നുള്ളതാണ്. അത് നമ്മൾ കൃത്യമായി ഇന്ന് വന്ന സമിതിയെയും നമ്മൾ ബോധ്യപ്പെടുത്തി. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം അതിലെ വിഷ്വലും നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് ഉരുൾപൊട്ടൽ ആരംഭിച്ചത് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്തി. അവിടെ അനധികൃത കെട്ടിട നിർമ്മാണം, ആളുകൾ വീട് വെക്കുക, അങ്ങനത്തെ ഒരു കാര്യവും അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.